ഇത് ആക്ച്വലി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പല്ലിൽ ക്ലിപ്പിട്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട്. സാധാരണ ബ്രാൻഡുകളെല്ലാം വൈപ്പർ, റിയർ വൈപ്പേഴ്സ് ഒളിപ്പിച്ച് വെക്കുമ്പോൾ ഇവരത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇവർക്ക് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവരെ രണ്ടായിരം രൂപ ലാഭിച്ചാണ്. Hello everyone, welcome to Get My Show powered by fuelinfected media. നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് സ്കോഡയുടെ ലോഞ്ചിനാണ്. രണ്ട് കാറുകൾ അവിടെ ഡിസ്പ്ലേയിലുള്ളത്. ആക്ച്വലി നമ്മളെ ഏറ്റവും പുതിയ twenty twenty six Skoda Kushaq launch ആയിട്ടിരിക്കുകയാണ്. This is the one litre T S I and this one is the one point five T S I and this is the Monte Carlo variant of brand new Kushaq. And one ലിറ്ററിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ആദ്യം എന്തൊക്കെ വ്യത്യാസങ്ങൾ കാര്യങ്ങൾ വന്ന് എന്ന് നോക്കാം. പുതിയ ഒരു ഹെഡ്ലൈറ്റ് യൂണിറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഡി ആർ എൽസ് കാര്യങ്ങൾ ഇതാ അതിങ്ങനെ പോയിട്ടുണ്ട്. ഇത് ആക്ച്വലി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പല്ലിൽ ക്ലിപ്പിട്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട് എനിക്ക് ചില പോഴ്സിന്. ആൻഡ് ഇതിൻ്റെ ഒരു രസകരമായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് മുന്നേ കോഡിയാക്ക് ഇറങ്ങിയ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു സക്സസറായിട്ട് അതിനെ ആയിട്ട് സാമ്യതയുള്ള രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും എല്ലാം വന്നിരിക്കുന്നത്. ആൻഡ് ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. This is just a face lift. പക്ഷേ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഇതിൻ്റെ ഉള്ളിലും പുറത്തും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഡയമെൻഷൻസും കാര്യങ്ങളെല്ലാം സെയിമാണ്. സൈഡിലേക്ക് വരാന്നുണ്ട് പുതിയ അലോയ് വീൽസും കാര്യങ്ങളും എല്ലാം വന്നിട്ട് ഇതിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ വന്ന് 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 അതിന് മുന്നേ ഒരു കാര്യമുണ്ട്, ഒറ്റ കാര്യമുണ്ട്. ചില്ലുവെക്ക് ചില്ലുവെക്ക് ഇത് ഞാൻ ഷെഫി ഉള്ളിൽ വീഡിയോ എടുക്കുന്നുണ്ട്, മൂപ്പരൊക്കെ ഇറങ്ങാറായി തോന്നുന്നേ. സോ വൈപ്പേഴ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് വൈപ്പേഴ്സാണ് വന്നേക്കുന്നത്. വെള്ളം അടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വർക്ക് ആയിക്കോളും. ആൻഡ് ഇത് സ്റ്റാൻഡേർഡാണ് അക്രോസ് ഓൾ വേരിയൻറ്റിൽ. ഇത് സ്റ്റാൻഡേർഡും ആയിട്ടാണ് വന്നേക്കുന്നത്. എല്ലാ വേരിയൻറ്റിലും ഇത് സ്റ്റാൻഡേർഡാണ്. ബേസ് മോഡലിൽ തൊട്ട് വരുന്നുണ്ട്. ആൻഡ് ഇവിടെ നോക്കി വൈപ്പറിൽ ഒരു ചെറിയ എലമെൻ്റ് ഉണ്ട്. ഇതെന്തിനാണെന്ന് നിങ്ങൾക്കറിയാം? അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എയ്റോ വൈപ്പേഴ്സ്, അങ്ങനെ നമുക്ക് വിളിക്കാം അല്ലേ, aero wipers, aero wipers. So അതങ്ങനെ ഇനി ഇങ്ങനെ വന്നിട്ട് നമ്മൾ ബാക്കിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പ്സും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഇവിടെ സ്കോഡ ബാഡ്ജിങ്ങും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിയർ വൈപ്പേഴ്സ് വന്നിട്ടുണ്ട്. And this is also standard across all variants. Base model തൊട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഫീച്ചറാണ് ഇതിൻ്റെ ഈ rear wipers and with defogger എന്ന് പറയുന്നത്. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഇതിൻ്റെ വൈപ്പർ വാഷർ വന്നിട്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ ബ്രാൻഡുകളെല്ലാം വൈപ്പർ, റിയർ വൈപ്പേഴ്സ് ഒളിപ്പിച്ച് വെക്കുമ്പോൾ ഇവരത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇവർക്ക് ബേസ് മോഡൽ തൊട്ട് ഇത് സ്റ്റാൻഡേർഡാണ്. ആൻഡ് നമുക്കിതിൻ്റെ റിയർ ഒന്ന് ഓപ്പൺ ചെയ്യാം. റിയർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു സാധനം കൂടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. യോ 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 ഇതിങ്ങനെ പൊക്കുന്ന സമയത്ത് നമ്മളെ ഈ ഈ ഈ സ്റ്റെപ്പിൻ്റെ ടയർ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്കിതിൻ്റെ സബ് വൂഫറും കാര്യങ്ങളും വന്നേക്കുന്നത്. അതിൻ്റെ ഷോർട്ട് ആഡ് ചെയ്യാം, കാരണം ഇവിടെ ഇരുട്ടാണ്. ഇനി ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഉള്ളിലേക്ക് വരുന്ന സമയത്ത് ഇതാ ഇവിടേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോ പാസഞ്ചറിന് നമുക്ക് ഇലക്ട്രോണിക് അഡ്ജസ്റ്റ്മെൻറ്റുള്ള സീറ്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് ഇതിൻ്റെ ആംപ്ലിഫയറും കാര്യങ്ങളും വന്നേക്കുന്നത് കാണാമല്ലോ. ആൻഡ് സീറ്റൊക്കെ കടത്തിയിട്ടേക്കാം, നമുക്കൊന്ന് പൊക്കാം. ഇലക്ട്രോണിക് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് സീറ്റ് വെന്റിലേഷനും കൂളിങ്ങും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ആൻഡ് റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെഗ്മെൻറ്റിൽ തന്നെ ആദ്യമായിട്ട് നമുക്ക് സീറ്റ് മസാജ്, റിയർ സീറ്റിൽ മസാജും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടിക്ക് അഡാസ് വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആൻഡ് ഇനി ഇങ്ങോട്ട് വരിക, അവിടെ ആൾ തിരക്കാണ്. ആൻഡ് അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. This is one litre T S I three cylinder turbo petrol engine which comes with six speed manual transmission and പുതിയ eight speed torque converter transmission കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നേരത്തെ സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ആയിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇത്തവണ പുതിയൊരു എയ്റ്റ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ വന്നിട്ടുണ്ട്. ഈ ഒരു ട്രാൻസ്മിഷൻ പ്രത്യേകത എന്ന് വെച്ചിട്ട് നേരത്തെ സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ എന്ന് പറയുന്നത് actually that was from Japan and അത് കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. ആൻഡ് this time നമുക്ക് എയ്റ്റ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ വന്നേക്കുന്നത് ചൈനയിൽ നിന്നാണ് വന്നേക്കുന്നത്. അത് കുറച്ചുകൂടി ചീപ്പറാണ് ആൻഡ് മച്ച് മോർ എഫിഷ്യൻ്റ് ആണ് എന്നാണ് പറയുന്നത്. ആൻഡ് ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മോണ്ടെ കാർലോ എഡീഷനാണ്. അതങ്ങനെ വന്നിട്ട് ഇതാണ് ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ള ഗ്രിൽ യൂണിറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു മോണ്ടെ കാർലോൻ്റെ ചെറിയൊരു ബാഡ്ജും രണ്ട് സ്ട്രൈപ്സും വന്നിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഈ സ്ട്രൈപ്സ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിനൊരു ഒരു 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 ഇത് പോരുന്നേ. ഇനി ഇങ്ങനെ വന്നിട്ട് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ പുതിയ മോണ്ടെ കാർലോയ്ക്ക് സ്പെസിഫിക് ആയിട്ടുള്ള വീൽസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ ഉള്ളിൽ റെഡ് കാലിപ്പേഴ്സിന് കാലിപ്പേഴ്സിന് റെഡ് കളറും കാര്യങ്ങളും കൊടുത്ത് മോണ്ടെ കാർലോ ബാഡ്ജിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. And this one comes with a four cylinder one point five T S I. ഇതിൻ്റെ അകത്ത് നമ്മളെ one point five T S I nine F I വാ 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 എഫ് ഒക്കെ ഇവിടെ ഇരുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിപ്പുണ്ട്. So this is the four cylinder one point five T S I unit. And ഇത് നമുക്ക് നിലവിൽ seven speed D S G automatic ട്രാൻസ്മിഷനിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് one litre T S I one point five T S T S I തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ദീർഘദൂര യാത്രകളാണ്, ലോങ് ഡ്രൈവ്സ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. One point five T S I choose ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലാത്ത പക്ഷം ഡെയിലി യൂസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ one litre T S I use ചെയ്യുന്നതാണ് ചൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. ആൻഡ് അത് കുറച്ചുകൂടി ഡെയിലി യൂസിലേക്ക് വരുന്ന സമയത്ത് അതിന് കുറച്ചുകൂടി ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങളുണ്ട്. ഇനി പവർ ലേശം പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നല്ല ട്യൂണും കാര്യങ്ങളും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിൽ നല്ല നല്ല ട്യൂണുകളും കാര്യങ്ങളും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ട്യൂണുകളും കാര്യങ്ങളും അവൈലബിൾ ആണ്. നല്ല പെർഫോമൻസും കാര്യങ്ങളും അതിനകത്ത് പുറത്തെടുക്കാൻ പറ്റും. ആൻഡ് ഇവർ ഫാക്ടറിയിൽ നിന്ന് തന്നെ ആക്ച്വലി ആ വണ്ടിയിൽ നിന്ന് ഏകദേശം ടു സെവൻറ്റി എച്ച് പി എന്തോ പുഷ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഏത് ടർബോ ഏത് ട്യൂൺ എന്നൊന്നും സ്പെസിഫൈഡ് അല്ല. ആൻഡ് ഞാൻ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറഞ്ഞു, ഈ വണ്ടിക്കകത്ത് ആക്ച്വലി ഈ പറയുന്ന L E D head lamps എന്ന് പറയുന്നത് അത് സ്റ്റാൻഡേർഡ് ഫീച്ചറാണ്. ആൻഡ് ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ഉള്ളിലേക്കൊന്ന് കയറാം. മറന്നുപോയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് sunroof, panoramic sunroof full option വേരിയൻറ്റിൽ വന്നിട്ടുണ്ട്. ആൻഡ് സ്റ്റാൻഡേർഡ് സൈസിലുള്ള സൺറൂഫ് എന്ന് പറയുന്നത് എല്ലാ വേരിയൻസിലും സ്റ്റാൻഡേർഡായിട്ടാണ് വന്നേക്കുന്നത്. ബേസ് മോഡൽ തൊട്ട് നമുക്ക് സൺറൂഫും കാര്യങ്ങളും സ്റ്റാൻഡേർഡാണ്. ആൻഡ് അലോയ് വീൽസ് എല്ലാ വേരിയൻസിലും നമുക്ക് അലോയ് വീൽസ് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. So this the Monte Carlo variant of the Skoda Kushaq. ഉള്ളിലേക്ക് വരുന്ന സമയത്ത് നല്ല രസമുണ്ട് കേട്ടോ. Actually this is so special. ഇൻറ്റീരിയറും കാര്യങ്ങളും അടിപൊളിയാണ്, നൈസാണ്. ആൻഡ് സീറ്റ്സിൽ സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ പോലെ. പാനറമിക് സൺറൂഫ് ആക്ച്വലി ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ വേരിയൻറ്റിലാണ് വന്നേക്കുന്നത്. സ്റ്റാൻഡേർഡ് സൈസിലുള്ള സൺറൂഫ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബേസ് മോഡലിൽ തൊട്ട് സ്റ്റാൻഡേർഡാണ്. ആൻഡ് ബേസ് മോഡൽ തൊട്ട് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ്. ഈ ഇവിടുത്തെ കൺട്രോൾസും കാര്യങ്ങളും ഒന്നും മാറിയിട്ടില്ല. പക്ഷേ എ സി ആയിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് മാറിയിരിക്കുന്ന ഒരു ഫീച്ചർ, ഒരു കാര്യം എന്ന് പറയുന്നത്, നേരത്തെ ഇതിൻ്റെ എ സി കംപ്രസർ എന്ന് പറയുന്നത് ഫിക്സ് ജോമെട്രി കംപ്രസർ ആയിരുന്നു. അതും മറ്റേ വേരിയബിൾ ജോമെട്രി കംപ്രസറും തമ്മിൽ ഏകദേശം രണ്ടായിരം രൂപേൻ്റെ വ്യത്യാസമുള്ളൂ. കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവരെ രണ്ടായിരം രൂപ ലാഭിച്ചാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എ സി അത്ര എഫക്റ്റീവ് അല്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. എന്തായാലും ഇത്തവണത്തെ എയർ കണ്ടീഷൻ്റെ കംപ്രസർ മാറി, ഫിക്സ്ഡ് ജോമെട്രിയിൽ നിന്ന് മാറി വേരിയബിൾ ജോമെട്രി കംപ്രസറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ടുള്ള എയർ കണ്ടീഷനും കാര്യങ്ങളും വരും എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മളെന്തായാലും ഈ വണ്ടി ഓടിച്ചിട്ടില്ല. നമുക്ക് ഇത്തവണ ലോഞ്ചിനായിട്ട് നമ്മളെ ക്ഷണിച്ചതും മറ്റും ഇ വി എം ആണ്. ആൻഡ് ഇ വി എമ്മിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുഷാക്കുകൾ നിലവിൽ വിറ്റിട്ടുള്ളത് ഇ വി എം ആണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഏകദേശം സെവൻറ്റി തൗസൻഡിലധികം വാഹനങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവർക്ക് വിൽക്കാൻ സാധിച്ചു എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. സോ ഇത് രണ്ടുമാണ് നമുക്ക് പുതിയതായിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്ന് അറിയിക്കുക. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you so much for watching. This is me Apu Joseph signing off from Get My Wheels powered by fuelinfected media.